ശബരിമല സംരക്ഷണ സംഗമത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മലയരയ സമുദായം. സംഗമത്തിൽ പങ്കെടുക്കുമെന്നും സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് തങ്ങളെ ക്ഷണിച്ചിട്ടില്ലെന്നും പന്തളം കൊട്ടാരം സന്ദർശിച്ച ശേഷം സമുദായ നേതാക്കൾ പറഞ്ഞു.
ശബരിമലയുമായി ബന്ധപ്പെട്ട പരമ്പരാഗത ചടങ്ങുകൾക്ക് അവകാശമുണ്ടായിരുന്ന സമുദായമാണ് മലയരയന്മാർ. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിക്കുന്നതിനുള്ള അവകാശമടക്കം മലയരയ സമുദായത്തിന് തിരികെ നൽകണമെന്ന് സമുദായ നേതൃത്വം ആവശ്യപ്പെട്ടു. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിന് മലയരയ സമുദായം ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണം ലഭിച്ചില്ലെന്നും ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കുമെന്നും സമുദായ നേതൃത്വം അറിയിച്ചു.
പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മലയരയ സമുദായത്തെ അശേഷം പരിഗണിക്കുകയുണ്ടായിട്ടില്ല, സമ്പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സമുദായം കഴിഞ്ഞ 75 വർഷക്കാലമായിട്ട് ഉന്നയിക്കുന്ന ആവശ്യമാണ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിക്കാനുള്ള അവകാശം തിരികെ നൽകണമെന്നുള്ളത്. അതടക്കമുള്ള കാര്യങ്ങളിൽ ദേവസ്വം ബോർഡ് യാതൊരുവിധ ചർച്ചയും സഭാ നേതാക്കളുമായിട്ട് നടത്തിയിട്ടില്ല. ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ ഔദ്യോഗികമായ കത്തയച്ചിട്ടുണ്ട്. ആ കത്തിന്മേൽ ഒരു മറുപടിയും നാളിതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതുമാണ്. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ സഭ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. 22-ാം തീയതി നടക്കുന്ന ശബരിമല അയ്യപ്പ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാസംഗമം 22-ാം തീയതി നടക്കുകയാണ്. അതിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്നുള്ളത് കൊട്ടാരത്തിൽ നിന്നിപ്പോൾ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ അതിലേക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടും ആ ക്ഷണം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയുമാണ്.
പന്തളം കൊട്ടാരം സന്ദർശിച്ച ശേഷമായിരുന്നു സമുദായ നേതൃത്വത്തിന്റെ പ്രതികരണം. അതേസമയം ശബരിമലയിലെ പരമ്പരാഗത അവകാശങ്ങൾ മലയരയർക്ക് തിരികെ നൽകണമെന്ന അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പന്തളം കൊട്ടാര അംഗം നാരായണവർമ്മ പറഞ്ഞു.
22-ാം തീയതി ശബരിമല സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പന്തളത്ത് നടക്കുന്ന സമ്മേളനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും അതുപോലെ തന്നെ ശബരിമലയുടെ പരമ്പരാഗത രീതിയിലുള്ള വിശ്വാസങ്ങൾക്കും പ്രമാണങ്ങൾക്കും പരമ്പരാഗത അവകാശികൾക്കും വേണ്ട അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുവാനും പന്തളം കൊട്ടാരം എന്നും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരോടൊപ്പം തന്നെ അവരെ ഒരിക്കലും നമുക്ക് ഇണപിരിയാത്ത ബന്ധമാണ് മലയാള സമുദായവും പന്തളം കൊട്ടാരവുമായിട്ട്. ഭഗവാൻ അയ്യപ്പ സ്വാമിയെ ഇവരാണ് കാത്തുരക്ഷിച്ചിരുന്നത് യഥാർത്ഥത്തിൽ.
ജനം, പത്തനംതിട്ട.